Hi guys, Nammude Family vlog Kottayam to Kannur എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അഞ്ച് മാസം മുതലുള്ള ബേബീസിനൊക്കെ കൊടുക്കാൻ പറ്റിയ മൂന്ന് കുറുക്ക് റെസിപ്പികളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ മോനൊക്കെ ഒരു അഞ്ച് മാസം തൊട്ട് പിന്നെ കുറുക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത് പിന്നെ ഇത് പഞ്ഞപ്പുല്ലായിരുന്നു. പഞ്ഞപ്പുല്ല് പല പേരുകളിലാണ് ഓരോ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. നമ്മുടെ കണ്ണൂർ ഒക്കെ അറിയപ്പെടുന്നത് മുത്താറി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കോട്ടയം ജില്ലയിലൊക്കെ അറിയപ്പെടുന്നത് പിന്നെ ഇത് പഞ്ഞപ്പുല്ലെന്നാണ് പറയുന്നത്. പല പേരുകളാണ് ഇതിനുള്ളത്. കുറുമ്പുല്ല് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അതായിരുന്നു കുഞ്ഞിനെ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
പഞ്ഞപ്പുല്ല് നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക. പിറ്റേ ദിവസം രാവിലെ നന്നായി കഴുകി വാരി അരച്ചെടുക്കുക. അരച്ചെടുത്ത കുറുക്കിൽ അരിപ്പ കൊണ്ട് അരച്ചെടുത്തതിന് ശേഷം പനങ്കൽക്കണ്ടം ഇട്ട് നന്നായി കുറുക്കിയെടുക്കാവുന്നതാണ്. കുഞ്ഞുവാവകൾക്കൊക്കെ തൂക്കം കൂടാൻ പറ്റിയ അടിപൊളി ഒരു കുറുക്കാണ് പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ കുറുമ്പുല്ല് കുറുക്ക്. ഈ കുറുക്ക് ലേശം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ കുഞ്ഞിന് വെയിറ്റും ഒക്കെ കൂടാൻ പറ്റിയ അടിപൊളി ഒരു കുറുക്കാണ് അവൽ കുറുക്ക്. സാധാരണ പോലെ നമ്മൾ നല്ല ചുവന്ന അവലില്ലേ, നല്ല ചുവന്ന അവലാണ് നമ്മളതിന് എടുക്കേണ്ടത്. വെള്ള അവലിൽ അത്രയും പ്രോട്ടീൻ ഇതൊന്നും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചുവന്ന അവൽ തന്നെ എടുക്കുക.
അവൽ വറുത്ത് മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ ഇതിന്ന് രണ്ട് സ്പൂണൊക്കെ എടുത്തിട്ട് പനക്കൽക്കണ്ടം കൂടി ഇട്ട് കുറുക്കി കൊടുത്താൽ ബേബീസിനൊക്കെ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണത്.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കുറുക്കെന്ന് പറയുന്നത് നേന്ത്രപ്പഴം കുറുക്കാണ്. അതുപോലെ നേന്ത്രക്കായ നമ്മളിപ്പോൾ ഉണക്കി പൊടിച്ച് കൊടുത്താലും വളരെ നല്ലതാണ്. ഞാനവന് ഒരു ആറ് മാസം മുതൽ എന്നെ നേന്ത്രപ്പഴം കൊടുത്തു തുടങ്ങി. ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. അവന് ആദ്യം ആദ്യം കുടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേന്ത്രപ്പഴം നമ്മൾ പുഴുങ്ങിയിട്ട് സാധാരണ കുറുക്കടിക്കുന്ന പോലെ അങ്ങനെ തന്നെ അതിൽ ലേശം നെയ്യൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കുറുക്കാണ് നേന്ത്രക്കായ നേന്ത്രപ്പഴം കുറുക്ക്. അതുപോലെ കായപ്പൊടി, കുന്നങ്കായ പൊടിച്ചൊക്കെ പിന്നെ കഴുകി പൊടിച്ച് അങ്ങനെയൊക്കെ കൊടുത്താലും വളരെ നല്ലതാണ്. ഞാൻ കുറുക്ക് അങ്ങനെ പൊടിയാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എല്ലാം ഒരുവിധം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
നേന്ത്രപ്പഴത്തിനുള്ളിലെ കറുപ്പെടുത്തതിന് മാറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കുക. നെയ്യും കൂടി ആഡ് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും.
നമ്മളിപ്പോൾ ഇവന് കൊടുക്കുന്ന പഴം കുറുക്കാണ്. അങ്ങോട്ട് നോക്ക്, ദാ കുച്ചു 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 കുടിപ്പിക്കാൻ ഭയങ്കര പാടാണ്. ചങ്കുനെ കുറുക്ക് കുടിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങോട്ട് നോക്ക്, ദാ, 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 അങ്ങോട്ട് നോക്ക്, അച്ഛനെ വിളിക്കുന്നു. ദാ, ദാ. ഉം, കുച്ചു, കുച്ചു, കുച്ചു. ഇങ്ങനെയാണ് നമ്മുടെ കുറുക്കൂടി. ഭയങ്കര കഷ്ടപ്പാടാണ് ഇവനെ കുറുക്ക് കുടിപ്പിക്കാൻ.
ഇവന് ഈ നേന്ത്രപ്പഴം കുറുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇപ്പം പിന്നെ മടിയാണ് കുടിക്കാൻ, ഭയങ്കര പാടാണ് ഇപ്പോൾ കുടിപ്പിക്കാൻ. നല്ലൊരു കുറുക്ക് തന്നെയാണ്. ഇതിൽ ലേശം നെയ്യും കൂടെ ഒഴിച്ചിട്ട് കൊടുത്താൽ നല്ലതാണ് പിള്ളേർക്ക് വെയിറ്റ് കൂടാനും എല്ലാം. എൻ്റെ മൂത്ത മോനും അത് തന്നെ ഇത് തന്നെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് ഒരു ആറ് മാസം തൊട്ട്. അതുപോലെ തന്നെ അവൽക്കുറുക്കും വളരെ നല്ലതാണ്. മുത്താറിയിലാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഒരു അഞ്ച് മാസം തൊട്ട്.
പഞ്ഞപ്പുല്ല് കുറുക്ക്, അതുപോലെ തന്നെ അവൽ കുറുക്ക്, നേന്ത്രപ്പഴം കുറുക്ക്, ഇതെല്ലാം നമുക്ക് എട്ട് മണ എട്ട് മടങ്ങോളം ഗുണങ്ങൾ കിട്ടുന്ന നല്ല അടിപൊളി മൂന്ന് കുറുക്കുകളാണ്.
ഒരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.